തെലുങ്കിൽ വമ്പൻ റിലീസിനൊരുങ്ങുകയാണ് Mahesh Babu വിന്റെ Guntur Kaaram. പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷം മഹേഷും സംവിധായകൻ ത്രിവിക്രം ശ്രീനിവാസും ഒന്നിക്കുന്ന ചിത്രം കൂടിയാണ് Guntur Kaaram. സംക്രാന്തി റിലീസായി ജനുവരി പന്ത്രണ്ടിനാണ് ചിത്രം പ്രദർശനത്തിനെത്തുന്നത്. നിലവിൽ തെലുങ്ക് സിനിമയിലെ ടോപ്പ് ടു ഡയറക്ടർമാരിൽ ഒരാളാണ് ത്രിവിക്രം. മഹേഷിനെ വെച്ച് അത്തഡു, കലേജ തുടങ്ങിയ മികവുറ്റ ചിത്രങ്ങൾ എടുത്തിട്ടുണ്ട് ത്രിവിക്രം. Mahesh Babu വിന്റെ മാസ് ആക്ഷൻ ലുക്ക് തന്നെയാണ് ഗുണ്ടൂർ കാരത്തിലെ പ്രധാന ആകർഷണം. ഗുണ്ടൂർ കാരത്തിലെ ഗാനങ്ങളെല്ലാം വലിയ ഹിറ്റുകളായി മാറിയിരിക്കുകയാണ്. തമന്നാണ് ചിത്രത്തിന് സംഗീതം ഒരുക്കിയിരിക്കുന്നത്. Sreeleela യാണ് ഗുണ്ടൂർ കാരത്തിലെ നായിക. മലയാളത്തിൽ നിന്നും Jayaram ഉം ചിത്രത്തിൽ നിർണായകമായ ഒരു വേഷം ചെയ്യുന്നുണ്ട്. മെഗാ ബജറ്റിലാണ് ചിത്രം ഒരുങ്ങുന്നത്. ഇരുന്നൂറ് കോടി രൂപയിലേറെയാണ് ഗുണ്ടൂർ കാരത്തിന്റെ ബജറ്റ്. ഹാരിക ഹാസിനി ക്രിയേഷൻസിന്റെ ബാനറിലാണ് ചിത്രം നിർമ്മിക്കുന്നത്. അതേസമയം ചിത്രത്തിന്റെ ബജറ്റിൽ നല്ലൊരു ഭാഗവും പോകുന്നത് താരങ്ങളുടെ പ്രതിഫലത്തിന് വേണ്ടിയാണ്. Mahesh Babu വിനും Jayaram ഇനുമെല്ലാം എത്ര രൂപയാണ് ചിത്രത്തിനായി ലഭിച്ച പ്രതിഫലമെന്നതാണ് ചർച്ചകളൊക്കെയും. തെലുങ്ക് സിനിമയിലെ ഏറ്റവും വലിയ സൂപ്പർ താരം കൂടിയായ Mahesh Babu വാണ് ചിത്രത്തിൽ കൂടുതൽ പ്രതിഫലം വാങ്ങുന്നത്. എഴുപത്തിയെട്ട് കോടിക്കും എൺപത് കോടിക്കും ഇടയിലാണ് Mahesh Babu പ്രതിഫലമായി വാങ്ങിയത്. ഇത് Mahesh Babu ഒരു ചിത്രത്തിനായി വാങ്ങുന്ന ഏറ്റവും ഉയർന്ന പ്രതിഫലം കൂടിയാണ്. തെലുങ്ക് സിനിമയിൽ Mahesh Babu വിനുള്ള ജനപ്രീതി തന്നെയാണ് താരത്തിന്റെ പ്രതിഫലം വർദ്ധിക്കാൻ കാരണം. അടുത്തിടെ ഇറങ്ങിയ Mahesh Babu വിന്റെ ചിത്രങ്ങളെല്ലാം വൻ വിജയങ്ങളായി മാറിയിരുന്നു. സർക്കാർ വാരിപ്പാട്ട, സാരിലേലു നീക്കവരു, മഹർഷി പോലെയുള്ള ചിത്രങ്ങളാണ് അവസാനം Mahesh Babu വിന്റേതായി പുറത്തുവന്ന മെഗാ ഹിറ്റ് ചിത്രങ്ങൾ. നിലവിലെ തെലുങ്കിലെ യുവനടിമാരിലെ ഏറ്റവും ജനപ്രീതിയുള്ള താരമാണ് Sreeleela. Sreeleela യാണ് ചിത്രത്തിലെ നായിക. പൂജ ഹെഗ്ഡേക്ക് പകരമാണ് ചിത്രത്തിൽ Sreeleela നായികയായി എത്തിയത്. നാല് കോടി രൂപയാണ് Sreeleela യ്ക്ക് ലഭിച്ചിരിക്കുന്ന പ്രതിഫലം. ഇതും ഉയർന്ന പ്രതിഫലം തന്നെയാണ്. നടി മീനാക്ഷി ചൗധരി നായികാ പ്രാധാന്യമുള്ള ഒരു റോൾ ചിത്രത്തിൽ ചെയ്യുന്നുണ്ട്. രണ്ടു കോടി രൂപയാണ് ഈ വേഷത്തിനായി നടി വാങ്ങിയത്. ജഗപതി ബാബു ഒന്നര കോടിയും പ്രകാശ് രാജ് ഒരു കോടി രൂപയുമാണ് പ്രതിഫലമായി കൈപ്പറ്റിയത്. അതേസമയം Jayaram ഇന് ചിത്രത്തിൽ പ്രതിഫലമായി ലഭിച്ചത് അറുപത് ലക്ഷം രൂപയാണ്. ബ്രഹ്മാനന്ദത്തിന് രണ്ട് കോടിക്കിടയിലാണ് പ്രതിഫലം ലഭിച്ചത്. രമ്യ കൃഷ്ണയ്ക്ക് അൻപത് ലക്ഷവും സുനിലിന് അറുപത് ലക്ഷവുമാണ് പ്രതിഫലമായി ലഭിച്ചത്. എന്തായാലും പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷമാണ് Mahesh Babu വും ത്രിവിക്രം ശ്രീനിവാസും ഒന്നിക്കുന്നത്. നേരത്തെ അതടു, കലേജ എന്നിങ്ങനെ രണ്ട് ചിത്രങ്ങൾ Mahesh Babu വിനെ നായകനാക്കി ത്രിവിക്രം ഒരുക്കിയിരുന്നു. അതുകൊണ്ട് ഗുണ്ടൂർ കാരത്തിനും പ്രതീക്ഷകൾ ഏറെയാണ്. ബിഗ് ബജറ്റ് ചിത്രമായിട്ടാണ് ചിത്രം ഒരുങ്ങുന്നത്. ഇരുന്നൂറ് കോടി രൂപയാണ് ചിത്രത്തിന്റെ ബജറ്റ് എന്നാണ് സൂചന. ചിത്രത്തിന്റെ പ്രൊമോഷൻ ടീസർ നേരത്തെ പുറത്തിറക്കിയിരുന്നു. സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു ടീസർ. ആരാധകർ ചിത്രം കാണാനുള്ള ആവേശത്തിൽ തന്നെയാണ്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.